നമസ്കാരം ചങ്ങായിമാരെ, ഇത് നമ്മുടെ ക്രൗൺ പാലസിൻ്റെ ഓണാഘോഷത്തിൻ്റെ മുന്നായിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. നമ്മുടെ ക്രൗൺ പാലസിൻ്റെ ഓണാഘോഷം എന്ന് വെച്ചാൽ ഭയങ്കര ഗംഭീരമാണ്. എല്ലാ വർഷവും ഉള്ള പോലെ തന്നെ ഇത്തവണയും അവരുടെ ഓണാഘോഷം പൊടി പിടിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇത്തവണ എനിക്ക് ഓണമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമ്മുടെ ക്രൗൺ പാലസിന് ഒരു വിളി വരുന്നത്, നിജിത്ത് ഭായി ഒന്നിങ്ങോട്ട് വരണം, ഓണസദ്യ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. അതുകൂടാണ്ട് അവിടുത്തെ ഒരു ഷൂട്ടും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അങ്ങോട്ടേക്ക് പോയത്. നമ്മുടെ നാട്ടിലുള്ള ഓണത്തെക്കാൾ എത്രയോ ഗംഭീരമാണ് ഇവിടെ യു എ ഇയിലുള്ള ഓണം കേട്ടോ. ജാതി മത ഭേദമന്യേ ഒരുമയുടെ ഒരു ആഘോഷം തന്നെയാണ് ഈ ഒരു ഓണം. ഇത്തവണത്തെ ഓണം ഞായറാഴ്ചയായിരുന്നു വന്നത്. അതുകൂടാണ്ട് നബിദിനം കൂടിയായതുകൊണ്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും ആഘോഷിക്കാൻ പറ്റി. ഓണമെന്ന് പറഞ്ഞാൽ ഓണസദ്യയാണ് പ്രധാനം. ഓണസദ്യ സമയത്ത് നമ്മുടെ അറബിക് ട്രഡീഷണൽ ഡ്രസ്സിലുള്ള ഈ ഒരു യു എ ഇ പൗരൻ ആ ഒരു നമ്മുടെ മലയാളികളുടെ ഊണ് കഴിക്കുന്ന കാണുന്ന ആ ഒരു സീനുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ അത് കണ്ടപ്പോൾ. ക്രൗൺ പാലസിൻ്റെ കുടുംബാംഗം കൂടിയായ ഇദ്ദേഹം നമ്മുടെ മലയാളികളോട് കാണുമ്പോൾ ആ ഒരു സ്നേഹവും സന്തോഷമൊക്കെ ഉണ്ടല്ലോ, അറബ് മലയാളി ബന്ധത്തിൻ്റെ ആ ഒരു ശക്തി തന്നെയാണ് അവിടെ കാണിക്കുന്നത്. സ്റ്റാഫ് മാനേജ്മെൻറ്റ് കുടുംബാംഗങ്ങളുടെ പാട്ടും ഡാൻസൊക്കെ ഈ പരിപാടിക്ക് കളറായി കേട്ടോ. യു എ ഇയിലുള്ള ഓണാഘോഷം ആരംഭിക്കുന്നത് തന്നെ ഈ ഒരു ക്രൗൺ പാലസ് ഹോട്ടലിൽ നിന്നാണ്. അത്തം ദിനത്തിൽ തുടങ്ങുന്ന ആഘോഷം തിരുവോണത്തിനാണ് ഇവിടെ അവസാനിക്കുന്നത്. ആഘോഷങ്ങൾ എന്തുമാകട്ടെ, പരിപാടി കളറാക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് Crown Palace Hotel Ajman.